കൊല്ലത്ത് പ്ലാസ്റ്റിക് ഉരുക്കിയുള്ള പലഹാര വിതരണത്തിൽ railway മന്ത്രാലയത്തിന് പരാതി നൽകി യുവമോർച്ച. കഴിഞ്ഞ ദിവസമാണ് നഗരത്തിലെ ഒരു കടയിൽ പ്ലാസ്റ്റിക് ഉരുക്കി പലഹാരമുണ്ടാക്കുന്നത് നാട്ടുകാർ പിടികൂടിയത്. ഈ പലഹാരങ്ങൾ railway സ്റ്റേഷനിലടക്കം കരാറെടുത്ത് വിതരണം ചെയ്യുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് യുവമോർച്ച പരാതി നൽകിയത്.
കൊല്ലം പുതിയകാവ് SMB റോഡരികിൽ പ്രവർത്തിക്കുന്ന കടയിലാണ് പ്ലാസ്റ്റിക് ഉരുക്കി പലഹാരങ്ങൾ ഉണ്ടാക്കിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ ദൃശ്യങ്ങൾ പകർത്തി. തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തിയതിൽ ഉരുകിയ പ്ലാസ്റ്റിക് കവറുകളും എണ്ണയുമടക്കം കണ്ടെത്തി. തുടർ നടപടികൾക്ക് ശേഷം കട അടച്ചുപൂട്ടി. മതിയായ രേഖകളില്ലാതെയാണ് രണ്ടാഴ്ചയോളം കട പ്രവർത്തിച്ചു വന്നത്.
ആ ഉരുക്കി ചേർത്ത പ്ലാസ്റ്റിക് കവർ ശരിക്കും അതിൻ്റെ ഉരുകിയ ഭാഗം ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണത്തിൽ നമ്മുടെ റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സംസ്ഥാന തൊഴിലാളികളാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അവർക്ക് ഹെൽത്ത് കാർഡ് ഇട്ടിട്ടില്ല, ലൈസൻസും എടുത്തിട്ടില്ല. വെള്ളം പരിശോധിച്ച റിപ്പോർട്ടും ടാക്സ് അടച്ച റെസിപ്റ്റ് മാത്രമാണ് ഇപ്പോൾ ഇവരുടെ കയ്യിലുള്ളത്. റെയിൽവേയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഇവരിപ്പോൾ പറഞ്ഞത്. ഞാൻ അറിയിച്ചില്ല. ഞാൻ railway HA contact ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ലൈന് കിട്ടിയില്ല.
ഈ പലഹാരങ്ങൾ railway സ്റ്റേഷനിലടക്കം വിതരണം ചെയ്തതായാണ് വിവരം. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കടയിലുണ്ടായിരുന്നത്. railway സ്റ്റേഷനിൽ വിതരണം ചെയ്യുന്ന പലഹാരങ്ങളുമായി ബന്ധപ്പെട്ട കരാർ കണ്ണൂർ മുഴപ്പിലങ്ങാടി സ്വദേശി നൌഷിർ എടുത്തിട്ടുള്ളതായാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തണമെന്നും നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടാണ് യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവിന് പരാതി നൽകിയത്. പ്ലാസ്റ്റിക് ഉരുക്കിയുള്ള എണ്ണയിൽ പലഹാരമുണ്ടാക്കുന്നതിലൂടെ ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതേസമയം ഭക്ഷണ പദാർത്ഥങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിൽ കൊല്ലത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് വീഴ്ചയുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി Kerala ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. ജനം, കൊല്ലം.